Hi all, welcome to Blasters Arena. ഇത്തവണത്തെ I S L നടക്കുമോ എന്നുള്ളത് ഇപ്പോഴും ഉറപ്പ് പറയാനാവാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര മന്ത്രാലയം ഇന്ന് ഒരു യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു യോഗമാണ്. ഈ യോഗത്തിലെങ്കിലും പോസിറ്റീവായ കാര്യങ്ങൾ നടക്കും എന്നാണ് ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികൾ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. I S L ഇനി തുടങ്ങിയാൽ തന്നെ വളരെ വൈകിക്കൊണ്ടായിരിക്കും I S L നടക്കുക. ഇതേക്കുറിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ Karolis Skinkys ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. ഈ സീസൺ ആകെ താറുമാറായി, ഒരിക്കലും നോർമൽ ആയിരിക്കില്ല എന്നാണ് Skinkys പറഞ്ഞിട്ടുള്ളത്. സൂപ്പർ കപ്പ് പോലും നോർമൽ അല്ലാത്ത രൂപത്തിലാണ് ഇപ്പോൾ നടത്തിയത് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സ്കിൻകിസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ സീസൺ എന്തായാലും സാധാരണ പോലെയുള്ള ഒരു സീസൺ ആയിരിക്കില്ല, എല്ലാം താറുമാറായി, ഇതൊരു റീസെറ്റ് സീസൺ ആയിരിക്കും. ഇത്തവണത്തെ സൂപ്പർ കപ്പ് പോലും സാധാരണ രീതിയിൽ നിന്നും വളരെ അകലെയായിരുന്നു. ഈ ഒരു അവസ്ഥ വളരെയധികം സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇതാണ് Skinkys പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ I S L തുടങ്ങിയാൽ പോലും അത് നോർമലായ രൂപത്തിലല്ല നടക്കുക എന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടർ പറഞ്ഞിട്ടുള്ളത്. അത് ക്ലബ്ബുകൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്, താരങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. നിരന്തരം മത്സരങ്ങൾ കളിക്കേണ്ടി വരുമ്പോൾ പരിക്കിന്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഭീഷണികൾ താരങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. ഏതായാലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പിടിപ്പുകേട് ഇപ്പോൾ എല്ലാവർക്കും വലിയ ഒരു തലവേദന തന്നെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.